സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന the സിബിഎസ്ഇ കണ്ണൂർ ജില്ലാ കലോത്സവത്തിന് ശ്രീകണ്ഠാപുരം മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സീനിയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. കലാമേള പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രു ഉദ്ഘാടനം ചെയ്തു.
റിയാലിറ്റി ഷോകളിലൂടെ വളരെ വലിയ എക്സ്പോഷർ കിട്ടും. അന്ന് ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവജനോത്സവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യുവജനോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയാൽ പത്രങ്ങളിൽ വരുന്ന ആ ഫോട്ടോയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പരസ്യം. അല്ലെ, ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് എന്ന് മറ്റുള്ളവർ അറിയുന്നു. ഒരുപക്ഷെ ഇവിടെയുള്ള പഴയ ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. അക്കാലത്ത് സ്റ്റേറ്റ് യുവജനോത്സവത്തിലും യൂണിവേഴ്സിറ്റി യുവജനോത്സവങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കലാകാരനാണ് ഞാൻ.
കണ്ണൂർ സഹോദയ school complex president K P Zubair അധ്യക്ഷത വഹിച്ചു. മേരിഗിരി സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ റെജി സ്കറിയ, ശ്രീകണ്ഠാപുരം നഗരസഭ chairperson K V Philomina, school manager brother Johnny Joseph, Kannur Sahodaya general secretary T P Suresh Poduval, Payyavoor ഗ്രാമപഞ്ചായത്ത് president Saju Xavier, P T A president doctor Manu Joseph Vazhappally, ward councillor Vijil Mohan, Pradyumnan P P, വിവിധ സ്കൂളിലെ പ്രിൻസിപ്പൽമാർ, സഹോദയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സീൽ ന്യൂസ്, ധർമ്മശാല.